KEAM പരീക്ഷാഫലം വീണ്ടും പ്രസിദ്ധീകരിച്ചപ്പോൾ ആദ്യ പട്ടികയിൽ ഒന്നാം റാങ്ക് നേടിയ സ്റ്റേറ്റ് സിലബസ് വിദ്യാർത്ഥി ഏഴാമതായി. ആദ്യ പട്ടികയിലെ എട്ടാം റാങ്കുകാരൻ നൂറ്റി എൺപത്തി അഞ്ചിലേക്ക് വീണു. ആദ്യ പട്ടികയിൽ നൂറിൽ നാൽപ്പത്തിമൂന്ന് സ്റ്റേറ്റ് സിലബസുകാർ ഉണ്ടായിരുന്നത് പുതിയ പട്ടികയിൽ ഇരുപത്തൊന്നായി കുറഞ്ഞു. ഇതോടെ സ്റ്റേറ്റ് സിലബസ് വിദ്യാർത്ഥികളുടെ പ്രവേശനം സംബന്ധിച്ച് ഇപ്പോഴുള്ളത് കടുത്ത ആശങ്ക. ഇതിനിടെ മന്ത്രിസഭാ യോഗത്തിൽ ഫോർമുല മാറ്റത്തിൽ എതിർപ്പുയർന്നിരുന്നു എന്ന വിവരം പുറത്തുവന്നു. അതേസമയം എല്ലാ കുട്ടികൾക്കും നീതി ഉറപ്പാക്കാനായിരുന്നു സർക്കാർ ശ്രമമെന്ന് മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. ആലോചനയില്ലാത്ത പരിഷ്കാരമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി പ്രതികരിച്ചു.
ഗവൺമെൻറ് ആകെ ബങ്കിൾ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ വളരെയധികം കൺഫ്യൂഷൻ വിദ്യാർത്ഥികളുടെ ഇടയിലുണ്ടായി. മാത്രമല്ല, ഒരു പരിഷ്കാരം ഗവൺമെൻറ് ആലോചിച്ചിരുന്നു എങ്കിൽ അത് ദിവസങ്ങൾക്ക് മുമ്പ് ആലോചിച്ച് അതിൻ്റെ ഗ്രൗണ്ട് ഒരുക്കി ചെയ്യേണ്ടതായിരുന്നു. അതിന് പകരം കോടതി നടത്തിയ പ്രയോഗം വളരെ കറക്റ്റാണ്. കളി തുടങ്ങിയതിന് ശേഷം കളി നിയമം മാറ്റുക എന്ന് പറഞ്ഞ പോലെ ചെയ്തതിൻ്റെ ഫലം അനുഭവിക്കുന്നത് വിദ്യാർത്ഥികളാണ്.
സർക്കാർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ് ചെയ്തതെന്നും കുട്ടികളെ മാനസിക സമ്മർദ്ദത്തിലാക്കിയെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
കീം പരീക്ഷയുടെ ഫലം എന്താണ് സ്ഥിതി? സർക്കാർ ഒരിക്കലും ചെയ്യാൻ പറ്റാത്തൊരു കാര്യം അവസാന ഘട്ടത്തിൽ പ്രോസ്പെക്ടസ് തിരുത്തി. എത്രയോ കുട്ടികളുടെ ഭാവിയാണ് അനിശ്ചിതത്വത്തിലായത്. എന്തൊരു സംഘർഷമാണ്! എത്രയോ കുടുംബങ്ങളിലാണ് ആളുകൾക്കെല്ലാം മാനസികമായ സംഘർഷം, കുട്ടികൾക്കും. എന്നിട്ടും ഇപ്പോഴും ന്യായീകരിക്കുകയാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. ഒരു റിപ്പോർട്ടുമില്ല. ഇങ്ങനെ ഈ പ്രോസ്പെക്ടസിൽ ഭേദഗതി വരുത്തരുത് എന്നാണ് അന്വേഷണ റിപ്പോർട്ട് കൊടുത്തിരുന്നത്. എന്നിട്ട് ആർക്ക് വേണ്ടിയിട്ടാണ് ഭേദഗതി വരുത്തിയത്? ഭേദഗതി വരുത്തി ആ കീം പരീക്ഷാഫലത്തെ മുഴുവൻ അട്ടിമറിച്ച് ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ കൂടി ഇവർ കുളമാക്കി മാറ്റി.
ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർത്ത സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് മന്ത്രി ആർ ബിന്ദുവിനെതിരെ കൊച്ചിയിൽ കെ എസ് യു പ്രവർത്തകർ കരിങ്കൊടി കാട്ടി. News desk Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.